മൂന്ന് ഘാതം നാല് എക്സ് പ്ലസ് രണ്ട് സമം എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ആയാൽ എക്സിൻ്റെ വില കാണുക. ഇതൊരു സമവാക്യമാണ്, ഇതൊരു സമവാക്യമാണ്. ഇരുവശത്തും പാദ സംഖ്യകൾ വ്യത്യസ്തമാണ്. ഇരുവശത്തും പാദസംഖ്യകൾ, ഇവിടെ മൂന്നാണ്, ഇവിടെ എഴുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. പാദസംഖ്യകൾ വ്യത്യസ്തമാണ്, ബേസ് ഈക്വൽ അല്ല. നമ്മൾ ബേസ് ഈക്വൽ ആക്കണം. ഇത് അതുപോലെ ഇടുക, മൂന്ന് ഘാതം നാല് എക്സ് പ്ലസ് രണ്ട്. അപ്പോൾ ഇവിടെ ബേസ് മൂന്നാണ്, ഇവിടെ നമ്മൾ ബേസ് മൂന്നാക്കണം. അതായത് എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്ന സംഖ്യ മൂന്ന് എത്ര തവണ ഗുണിച്ചാൽ കിട്ടും? എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്ന സംഖ്യ മൂന്ന് എത്ര തവണ ഗുണിച്ചാൽ കിട്ടും? അപ്പോൾ നമുക്ക് എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിനെ മൂന്ന് കൊണ്ട് ഹരിക്കുക, ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നെന്ന് വരും. വീണ്ടും മൂന്ന് കൊണ്ട് ഹരിക്കുക, എൺപത്തൊന്ന്. വീണ്ടും മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപത്തിയേഴ്, മൂന്ന് ഒൻപത്, മൂന്ന് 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 ഒന്ന്. ഒന്ന് എത്ര വരെ ഹരിക്കുക. എന്നിട്ട് മൂന്ന് എത്ര തവണ ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അതായത് മൂന്ന് എന്ന സംഖ്യ ആറ് തവണ ഗുണിക്കുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് കിട്ടും. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് നമുക്ക് എന്തെഴുതാം? മൂന്ന് ഘാതം ആറ്. ഇപ്പം നമ്മുടെ ബുദ്ധിമുട്ട് പരിഹരിച്ചു. ഇരുവശത്തും ഇവിടെ പാദസംഖ്യകൾ തുല്യമായിരുന്നില്ല, ഇവിടെ പാദസംഖ്യകൾ ബേസ് ഈക്വലായി. ഒരു സമവാക്യത്തിൽ, ഒരു ഇക്വേഷനിൽ ബേസസ് ഈക്വൽ ആണെങ്കിൽ എക്സ്പോണൻസും ഈക്വൽ ആവും. ഒരു സമവാക്യത്തിൽ പാദങ്ങൾ തുല്യമാണെങ്കിൽ കൃതികളും തുല്യമാവും. ഇവിടുത്തെ കൃതി എന്താ? നാല് എക്സ് പ്ലസ് രണ്ട്. ഇവിടുത്തെ കൃതി ആറ്. രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ നാല് എക്സ് സമം ആറ് കുറയ്ക്കണം രണ്ട്, നാല്. എക്സ് സമം നാല് ബൈ നാല്. ഉത്തരം ഒന്ന്.